ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു യാത്ര പോവുകയാണ്. മുത്തപ്പനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഒരു യാത്ര. muthappan എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ആദ്യം ഓടി വരുന്നത് parassini, കുന്നത്തൂർപ്പാടി, അതുപോലെ തന്നെ പുരളിമല എന്നൊക്കെയായിരിക്കും. പക്ഷെ ഞാനിന്ന് പോകുന്നത് muthappan ജനിച്ചു വളർന്ന ഏരുവേശിയിലെ തിരുവൻകടവിലേക്കാണ്. നമ്മൾ മുത്തപ്പൻ്റെ കഥയിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പാടിക്കുറ്റി അമ്മയ്ക്ക് തിരുവൻകടവിലെ തിരുനെറ്റിക്കല്ലിൽ നിന്നാണ് മുത്തപ്പനെ കിട്ടിയത് എന്ന്. എന്നാൽ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ നേരിട്ട് പോയി ഒന്ന് കണ്ടാലോ? കണ്ണൂർ ജില്ലയിലെ ഏരുവേശിയിലാണ് ayyankara ഇല്ലവും തിരുവൻകടവും തിരുനെറ്റിക്കല്ലൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ മുത്തപ്പൻ്റെ മാതൃസ്ഥാനമായ padikuttibhagavathi ക്ഷേത്രവും ഏരുവേശിയിലാണ്. ഇതുവരെ കഥയിൽ മാത്രം കേട്ടിട്ടുള്ള സ്ഥലങ്ങൾ ഇന്ന് നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. മുത്തപ്പൻ്റെ ജന്മദേശം കാണാൻ ആഗ്രഹമുള്ള എല്ലാവരും എൻ്റെ കൂടെ തന്നെ പോന്നോളൂ. അപ്പോൾ എങ്ങനെയാ, പോവല്ലേ?
എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് 7 കിലോമീറ്റർ ദൂരമാണ് ഏരുവേശിക്കുള്ളത്. ഞാനിപ്പോൾ പയ്യാവൂർ വഴിയാണ് വന്നിട്ടുള്ളത്. പയ്യാവൂരിൽ നിന്ന് വരുമ്പോൾ 5 കിലോമീറ്റർ ദൂരമാണ് ഏരുവേശിയിലേക്കുള്ളത്. കണ്ണൂർ ടൗണിൽ നിന്ന് 43 കിലോമീറ്ററും തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം വഴി വരികയാണെങ്കിൽ ശ്രീകണ്ഠാപുരത്ത് നിന്ന് 9 കിലോമീറ്ററാണ് ഏരുവേശിയിലേക്കുള്ളത്. അതുപോലെ പറശ്ശിനിക്കടവിൽ നിന്നും 30 കിലോമീറ്റർ ദൂരം മാത്രമേ മുത്തപ്പൻ്റെ ജന്മസ്ഥാനത്തേക്കുള്ളൂ. നമ്മളങ്ങനെ മുത്തപ്പൻ്റെ മാതൃസ്ഥാനമായ padikuttibhagavathi ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. 1500-ലേറെ വർഷത്തെ പഴക്കം പാടിക്കുറ്റി ക്ഷേത്രത്തിനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മുത്തപ്പൻ്റെ ജന്മദേശത്തേക്ക് പോകുന്ന വഴിയാണ് മുത്തപ്പൻ്റെ മാതൃസ്ഥാനമായ പാടിക്കുറ്റി മഹാദേവി ക്ഷേത്രം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങി ഇവിടെയും കൂടെ തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നും സ്റ്റെപ്പ് കയറി മേലേക്ക് പോയാൽ മാതൃസ്ഥാനമായ പാടിക്കുറ്റി മഹാദേവി ക്ഷേത്രമായി നമുക്ക് അങ്ങോട്ട് പോകാം. വാ.
കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർ പാടിക്കുറ്റി അമ്മയോട് പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ചാൽ നല്ല ഫലം ലഭിക്കുമെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ വിവാഹ തടസ്സം നേരിടുന്നവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മംഗല്യ സൗഭാഗ്യം ഉണ്ടാവുമെന്നും പറയുന്നു. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ വലത് സൈഡിൽ കാണുന്ന ശ്രീകോവിൽ പാടിമല ദൈവത്താരുടേതാണ്. ഇവിടെ വർഷത്തിൽ ഒരു ദിവസം മാത്രമേ തുറന്ന് പൂജകൾ ചെയ്യാറുള്ളൂ.
എല്ലാ വർഷവും വിഷുവിൻ്റെ അന്ന് വൈകുന്നേരമാണ് ഇവിടെ നട തുറന്ന് പൂജ ചെയ്യുന്നത്. മുത്തപ്പൻ്റെ ബാല്യകാലത്ത് കാട്ടുവാസികളോടൊപ്പം ചേർന്ന് ചങ്ങാത്തം കൂടി നായാടി നടന്നിരുന്നല്ലോ. അവരുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ ഇവിടെ വർഷത്തിലൊരു ദിവസം വന്ന് പൂജകളൊക്കെ ചെയ്യുന്നത്. വിഷുവിൻ്റെ അന്നേ ദിവസം നട തുറക്കുമ്പോൾ അവർ ഇവിടെ വന്ന് അരിയളവ്, തേങ്ങമുട്ടൽ എന്നീ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. muthappan എന്ന സങ്കല്പത്തിൽ തന്നെയാണ് പാടിമല ദൈവത്താറെ അവർ ആരാധിച്ചു വരുന്നത്. പാടിമല ദൈവത്താറെ വണങ്ങിയ ശേഷം നമ്മൾ നേരെ പാടിക്കുറ്റി അമ്മയുടെ സന്നിധിയിലേക്ക് പോവുകയാണ്. നാലമ്പലത്തിനുള്ളിൽ ഗണപതിയുടെയും ശാസ്താവിൻ്റെയും പ്രതിഷ്ഠയുണ്ട്. അതുപോലെ ശ്രീകോവിലിനുള്ളിൽ മഹാദേവിയും സമീപത്തായി ശ്രീമുത്തപ്പനും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വലതുവശത്തായി വേട്ടക്കൊരുമകൻ്റെ സ്ഥാനമാണ്. വേട്ടക്കൊരുമകൻ ശ്രീ പരമശിവൻ്റെ പുത്രനാണ് എന്നാണ് സങ്കല്പം. പാടിക്കുറ്റി ഭഗവതി ക്ഷേത്രത്തിൽ പുലർച്ചെ 5:30 മുതൽ 10 മണി വരെയും വൈകുന്നേരം 5:30 മുതൽ 7 മണി വരെയുമാണ് ദർശന സമയം. ചുറ്റമ്പലത്തിൻ്റെ പ്രദക്ഷിണ വഴിയിൽ ധാരാളം മുല്ലപ്പൂക്കൾ കാണാവുന്നതാണ്. കുറ്റിമുല്ലച്ചെടി ഒരുപാടുണ്ട്. അതിലെല്ലാം പൂ വിരിഞ്ഞിട്ട് നല്ല മണമുണ്ട്. ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിലാണ് നാഗസ്ഥാനം. അതിൻ്റെ സമീപത്തായി ഗളൂരിക ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. കൊട്ടാരത്തിൻ്റെ കളരിപ്പരമ്പര ദേവതയായ ഗളൂരിക ദേവിയെ അരമനപ്പറമ്പിൽ നിന്നും താൽക്കാലികമായി ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണ്. ഇവിടെ ഞാൻ കണ്ടൊരു മറ്റൊരു പ്രത്യേകത, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുല്ലപ്പൂക്കളാണ്. മുല്ലച്ചെടികൾ ധാരാളമുണ്ട്. ഇത്രയും മുല്ലപ്പൂക്കൾ ഞാൻ മറ്റൊരു ക്ഷേത്രത്തിലും കണ്ടിട്ടില്ല. ഇതിലെ പോകുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണമാണ്. ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് ഇതിലെ നടന്നു പോകുമ്പോൾ. ശ്രീ മുത്തപ്പൻ്റെ മാതൃസ്ഥാനമായ പാടിക്കുറ്റി ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അരമനപ്പറമ്പും ayyankara ഇല്ലവും തിരുവൻകടവുമൊക്കെ. നമുക്കിനി അങ്ങോട്ട് പോകാം. ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു തന്നത് ക്ഷേത്രമേൽശാന്തി ശ്രീ ഷാജി നാരായണനാണ്. അദ്ദേഹത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ മുത്തപ്പൻ്റെ ജന്മം കൊണ്ട് പുണ്യഭൂമിയായ തിരുവൻകടവിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നും 1/2 കിലോമീറ്റർ ദൂരം മാത്രമേ തിരുവൻകടവിലേക്കുള്ളൂ. നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ?
മുത്തപ്പൻ്റെ ജന്മം കൊണ്ട് പുണ്യഭൂമിയായ തിരുവങ്കടവിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ തിരുവങ്കടവിലേക്ക്. മുത്തപ്പൻ്റെ ജന്മസ്ഥാനം അങ്ങനെ നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. ഇതാ നമ്മൾ കടവിൻ്റെ തൊട്ടടുത്തെത്തി. വിവാഹം കഴിഞ്ഞ് ഏറെ നാളായിട്ടും കുഞ്ഞുങ്ങൾ ജനിക്കാത്തതിനാൽ വാഴുന്നവരും പാടിക്കുറ്റി അന്തർജനവും വളരെ വിഷമത്തിലായിരുന്നു. പയ്യാവൂരപ്പനോട് പാടിക്കുറ്റി അന്തർജനം എന്നും മനമുരുകി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം തോഴിമാരുമൊത്ത് തിരുവങ്കടവിൽ നീരാട്ടിനിറങ്ങിയപ്പോഴാണ് ദിവ്യ ശിശുവായ മുത്തപ്പനെ പാടിക്കുറ്റി അന്തർജനത്തിന് ലഭിക്കുന്നത്.
നമ്മളങ്ങനെ തിരുവങ്കടവിലെത്തിയിരിക്കുകയാണ്. ഇതാണ് thiruvankadavu. ഏരുവേശിപ്പുഴയിലെ തിരുവങ്കടവിലെ തിരുനെറ്റിക്കല്ലിൽ നിന്നാണ് പാടിക്കുറ്റി അന്തർജനത്തിന് മുത്തപ്പനെ കിട്ടുന്നത്. ഈ പുഴയിൽ നിന്നാണ് മുത്തപ്പനെ കുഞ്ഞായിരിക്കുമ്പോൾ പാടിക്കുറ്റി അമ്മയ്ക്ക് കിട്ടുന്നത്. ഇതാണ് ഏരുവേശി പുഴ. ഏരുവേശി പുഴയിലെ തിരുവങ്കടവാണിത്.
എല്ലാവരും കണ്ണിറയെ കണ്ടോളൂ, ഈ പുഴയിലെ തിരുനെറ്റിക്കല്ലിലാണ് muthappan ജന്മമെടുത്തത്. തിരുവൻകടവിൻ്റെ കരയിൽ മൂത്തേടത്തരമന മടപ്പുരയാണ്. നമുക്ക് മടപ്പുരയിലേക്ക് പോകാം. ഇതിൻ്റെ മറുകരയിലാണ് ഇളയടത്തരമന മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. മുത്തപ്പൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മടപ്പുരയാണ് ജന്മസ്ഥാനത്തെ മൂത്തേടത്തരമന മടപ്പുര. ഇവിടെ എല്ലാ ശനിയാഴ്ചകളിലും സംക്രമ ദിവസവും വൈകുന്നേരം 6:30-ന് നട തുറന്ന് വിശേഷാൽ പൈങ്കുറ്റി വെക്കാറുണ്ട്. അതുപോലെ തന്നെ നേർച്ച വെള്ളാട്ടവും നേർച്ച തിരുവപ്പനയും ഭക്തർ ഇവിടെ കഴിപ്പിക്കാറുണ്ട്. മുത്തപ്പൻ്റെ ജന്മസ്ഥാനമായ മൂത്തേടത്തരമന മടപ്പുരയിൽ വന്ന് പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ചാൽ വളരെയധികം ഫലസിദ്ധിയാണുള്ളത് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. നമ്മളിപ്പോൾ പാടിക്കുറ്റി അമ്മയെ കണ്ടു, തിരുവങ്കടവും കണ്ടു. ഇനി നമ്മൾ നേരെ പോകാൻ ഉദ്ദേശിക്കുന്നത് ayyankara ഇല്ലത്തിലേക്കാണ്. ഇവിടെ നിന്നും കുറച്ച് ദൂരം മാത്രമേ അരമനപ്പറമ്പിലേക്കുള്ളൂ. ayyankara ഇല്ലത്തിൻ്റെ അവശിഷ്ടങ്ങളും മണിക്കിണറും ഒക്കെ ഇപ്പോഴും അവിടെ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ആ ഭൂമി ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ കൈവശമാണ് ഉള്ളത്. അതുകൊണ്ട് അവിടെ പോയി വീഡിയോ എടുക്കാൻ സാധ്യമല്ല. പിന്നീട് എപ്പോഴെങ്കിലും അതിന് സാധിച്ചാൽ ഞാൻ തീർച്ചയായും നിങ്ങളെ ayyankara ഇല്ലം ഇരിക്കുന്ന സ്ഥലമൊക്കെ കാണിക്കുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ മുത്തപ്പൻ്റെ ജന്മസ്ഥാനവും കണ്ട് മാതൃസ്ഥാനമായ പാടിക്കുറ്റി മഹാദേവി ക്ഷേത്രത്തിലും ദർശനം നടത്തി തിരിച്ചു പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.